ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, എല്ലായിടത്തും ഓടി നടന്ന് അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് കടന്നുപോയ ഒരുവൻ സ്വന്തം നാട്ടിലേക്കും വലിയ പ്രതീക്ഷയോടെയാണ് കടന്നു വന്നത്. അവിടെയും കുറേ കാര്യങ്ങൾ തനിക്ക് ചെയ്യാൻ പറ്റും എന്ന ചിന്തയോടുകൂടെ. എന്നാൽ സ്വന്തം നാട്ടിലേക്ക് വന്നപ്പോൾ അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്നാണ് വചനം പറയുന്നത്. അതിൻ്റെ കാരണവും വചനം പറയുന്നുണ്ട്. അവരുടെ അവിശ്വാസം നിമിത്തം യേശുവിനവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല. തൻ്റെ സ്വന്തം പട്ടണമാണ്, താൻ ജനിച്ചു വളർന്ന നാട് നസ്രത്ത്, അവിടത്തെ ജനം അവനെ കണ്ടത് ഒരു സാധാരണ തച്ചൻ്റെ മകനായിട്ടാണ്. അവർക്കവനെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. തങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവൻ ദൈവപുത്രനാണെന്ന്. വചനം നൂറ്റാണ്ടുകളായിട്ട് ഞങ്ങൾക്ക് വേണ്ടി കരുതി വച്ചിരുന്ന മുത്താണ് ഈ നിൽക്കുന്നതെന്ന് നാട്ടുകാർക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് തന്നെ അവർ അവനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുന്ന ഏറ്റവും വലിയ ഒരു പരാജയം ഇത് തന്നെയാണ്. നമ്മുടെ കുടുംബത്തും നമ്മുടെ അയൽവക്കത്തൊക്കെ ഉള്ളവർ ആരെങ്കിലും ഒരു നല്ല കോഴ്സിന് പഠിക്കാൻ പോയാൽ അവനെ കൊണ്ടൊന്നും പറ്റൂല. നമുക്ക് വല്ലാത്തൊരു പ്രെജുഡീസ് മൈൻഡാ, മുൻവിധിയുടെ ഒരു മനോഭാവത്തോടു കൂടെയാണ് നാം കൂടെയുള്ള പലരെയും കാണുന്നത്. അത് പലപ്പോഴും വീട്ടുകാരും സ്വന്തക്കാരും സ്വന്തം നാട്ടുകാരൊക്കെയാണ്. കാരണം നമ്മൾ അവർക്കൊക്കെ ഒരു മാർക്കിട്ടിട്ടുണ്ട്. ആ മാർക്കിനപ്പുറത്തേക്ക് ഉയരാൻ വളരാൻ നമ്മൾ അനുവദിക്കൂല. അത് ഒരു വലിയൊരു പ്രത്യേകതയാണ് നാടിൻ്റെ. കാരണം ഇന്നാളുടെ മോനല്ലേ, അവൻ ചാടിയാലും അവൻ വളർന്നാൽ ദാ ഇത്രയേ ഉള്ളു, ഇതിനപ്പുറത്തേക്ക് ഉം പറ്റൂല. നമ്മളാണ് ഓരോരുത്തർക്കും മാർക്കിട്ട് ഇങ്ങനെ തീരുമാനിച്ച് ഉറപ്പിച്ചേക്കനാണ് ഇത്രേ പറ്റുള്ളെന്ന്. ഈ മുൻവിധികളെ തിരുത്തിക്കൊണ്ട് കർത്താവ് കടന്നു വന്നിരിക്കണേ. അത് നമുക്കുമൊക്കെയുള്ളൊരു വെല്ലുവിളി തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ തീരുമാനങ്ങൾ എൻ്റെ പ്രിയപ്പെട്ടവരെ മറ്റുള്ളവരല്ല എടുക്കേണ്ടത്. ഇപ്രകാരം അവനെന്ത് പറയുന്നു, ഇവരെന്ത് കരുതും എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് നാം ജീവിക്കാൻ പോയാൽ ഒരിക്കലും അവരിട്ട മാർക്കിനപ്പുറത്തേക്ക് വളരാൻ ഉയരാൻ നമുക്കൊരിക്കലും കഴിയില്ല. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൻ്റെ മാർക്കിടേണ്ടത് മറ്റുള്ളവരല്ല, നീ തന്നെയാ. നീ നിന്റെ ജീവിതത്തിൻ്റെ ഈ അതിരുകളെ കാണേണ്ടത് ആകാശമായിട്ടൊക്കെ കണ്ടു നോക്ക്. വിശാലമായ ആകാശം നിന്റെ അതിരായിട്ടൊക്കെ മാറിക്കഴിയുമ്പോൾ എത്രത്തോളം നിനക്ക് വളരാൻ പറ്റും, ഉയരാൻ പറ്റും. അതല്ലെങ്കിൽ എന്ത് സംഭവിക്കും? മറ്റുള്ളവർ തീരുമാനിക്കുന്ന വഴികളിലൂടെ നീ പോകേണ്ടി വരും. അവരുടെ ഈ ചരടിൻ്റെ അറ്റത്തുള്ള കളിപ്പാവകളെ പോലെ അവർ തുള്ളിക്കുന്നതനുസരിച്ച് നീ തുള്ളേണ്ടതായിട്ട് വരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് നമ്മെക്കുറിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ട്. അതനുസരിച്ച് ഉയരാനും വളരാനുമുള്ള ഉൾക്കരുത്ത്, ചൈതന്യം നിന്റെ ദൈവം നിന്റെ ഉള്ളിൽ നിക്ഷേപിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് തന്നെ നിനക്ക് പരിമിതികൾ നിശ്ചയിക്കാൻ, അതിരുകൾ നിർണയിക്കാൻ ഒരാളെയും ദൈവം ഏൽപ്പിച്ചിട്ടില്ല. അത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയാണ്. അതുകൊണ്ട് സ്വന്തം പട്ടണമല്ല, കർത്താവിൻ്റെ പട്ടണമായിട്ട് വിശുദ്ധ നാട്ടിലേക്ക് ചെല്ലുമ്പോൾ കാണുന്ന കഫർനാമ വിജാതീയരുടെ ഒരു സ്ഥലമാണ്. അവിടെയാ എഴുതി വച്ചിരിക്കുന്നത് ടൗൺ ഓഫ് ജീസസ്. കർത്താവിൻ്റെ പട്ടണമെന്നറിയപ്പെടുന്ന എവിടെയാ? നസ്രത്തല്ല, മറിച്ച് കഫർനാമ. എന്തുകൊണ്ടാ? അവനെ കൊണ്ട് ആവശ്യമുള്ളവരുടെ അടുക്കലേക്ക്, അവനെ മനസ്സിലാക്കിയവരുടെ അടുക്കലേക്ക് അവൻ ചെന്ന് വലിയ അത്ഭുതങ്ങൾ ചെയ്തു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, എവിടെ നിന്നെങ്കിലും നിനക്ക് തിരസ്കരണമോ നൊമ്പരങ്ങളോ വേദനകളോ ഉണ്ടായാൽ നീ കരുതുക, അവിടം കൊണ്ട് തീരുന്നതല്ല നിന്റെ ജീവിതം. ഈ വിശാലമായ ലോകത്ത് ഏതാനും കുറച്ചു പേർ അല്ലെങ്കിൽ കുറച്ച് ആളുകൾ എന്തെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിൽ കഴിഞ്ഞു തീർന്നു എന്ന് കരുതി നീ നിന്റെ ജീവിതത്തെ മൂടിവെക്കരുത്. മറിച്ച് എൻ്റെ ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ ഉദാത്തമായൊരു പദ്ധതിയുണ്ട്. അതിനനുസരിച്ച് ഞാൻ എന്നെ തന്നെ സമർപ്പിക്കാൻ തയ്യാറായാൽ പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ ദൈവം നോക്കിക്കൊള്ളും, അതുറപ്പാണ്. അതുകൊണ്ട് അവരും ഇവരുമല്ല, മറിച്ച് ദൈവമാണ് നിന്നെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ എന്നറിയുക. അവൻ്റെ കരങ്ങളിലേക്ക് നീ നിന്നെ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ ദ പരിമിതികളെ നിറവാക്കി മാറ്റുന്നവൻ, അഞ്ചപ്പത്തെ അയ്യായിരത്തിലേറെ പേർക്ക് സംതൃപ്തിയുടെ വിരുന്നാക്കി മാറ്റിയവൻ, പച്ചവെള്ളത്തെ കുടിച്ചു തീർക്കാൻ തക്ക രീതിയിൽ ലഹരിയുള്ള വീഞ്ഞാക്കി മാറ്റിയവൻ നിന്റെ ജീവിതത്തിലും അത്ഭുതം പ്രവർത്തിക്കുക തന്നെ ചെയ്യും.